കർക്കിടകം ഒന്ന്, കർക്കിടകത്തിന്റെ പുലരി. ഈ പുലരിയിൽ കനത്ത മഴയെ അവഗണിച്ച് എത്തിയത് ആയിരങ്ങളാണ്. ആടയാഭരണങ്ങളൊന്നുമില്ലാതെ കരിവീരച്ചന്തം തീർത്ത് തൃശ്ശൂർ വടക്കുംനാഥനിൽ ആനയൂട്ട് നടന്നു.
കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് ആയിരങ്ങളാണ് നാൽപ്പത്തിരണ്ടാമത് വടക്കുംനാഥൻ ക്ഷേത്രം ആനയൂട്ടിന് എത്തിയത്. സ്കൂൾ അവധിയായതിനാൽ രക്ഷിതാക്കൾക്കൊപ്പം നിരവധി കുട്ടികളും ആനയൂട്ടിനെത്തി. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പുലർച്ചെ അഞ്ചിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. പിടിയാനകളടക്കം അറുപത്തിനാല് ആനകൾ ഊട്ടിനെത്തി. കുട്ടിയാന ഗുരുവായൂർ ലക്ഷ്മിക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജനാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു.
നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ സാർ അവിടെയുണ്ട്.
പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അമ്പത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് അഷ്ടദ്രവ്യം തയ്യാറാക്കിയത്. അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങിയ എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ട് ഉൾപ്പെടുത്തിയതാണ് ആനകൾക്ക് നൽകിയത്.
ഈ വർഷം അറുപത്തിനാലോളം ആനകളാണ് പങ്കെടുക്കുന്നത്. ഇത് നാൽപ്പത്തിരണ്ടാമത്തെ വർഷമാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആനയൂട്ട് നടത്തുന്നത്. ഈ ആനയൂട്ട് സമയത്ത് ഈ മഴ മാറി നിൽക്കും. അതിന് ആനയൂട്ട് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ശേഷം മഴ പെയ്യാറുണ്ട്. ഇത് എല്ലാ വർഷവും ഉള്ളതാണ്. പക്ഷേ ഈ വർഷം കുറച്ച് കൂടുതലാണ്. എന്നാലും ആ സമയത്ത് മഴ മാറി നിൽക്കും. ആളുകളുടെ ജനത്തിരക്ക് നല്ല തിരക്കാണ്. ഇന്ന് ഇപ്രാവശ്യം മൊഹറം സ്കൂളില്ലാത്ത കാരണം സ്കൂൾ വിദ്യാർത്ഥികളുടെ തിരക്കുമുണ്ട്. അത് കാരണം ഭയങ്കര ജനത്തിരക്കാണ്. ആളുകൾക്ക് മഴയൊന്നൊരു പ്രശ്നമില്ല. തൃശ്ശൂരുകാർക്ക് ആന പറഞ്ഞ പ്രാന്താണ്. ഇപ്പോൾ ആന എവിടെയുണ്ടോ മഴയൊന്നൊരു പ്രശ്നമില്ലാണ്ട് ജനങ്ങൾ ഇടിച്ചു കൂടി നിൽക്കുകയാണ്.
വെറ്ററിനറി ഡോക്ടർമാർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിശോധന കഴിഞ്ഞ ആനകളെ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുപ്പിച്ചത്. റവന്യൂ മന്ത്രി K Rajan, P Balachandran M L A, B J P സംസ്ഥാന സെക്രട്ടറി എ എൻ നാഗേഷ് തുടങ്ങിയവരും ചടങ്ങിനെത്തിയിരുന്നു. Kerala Vision News, Thrissur.